നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് സാധാരണ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു രമ്പയാണ്. നല്ല ഇറച്ചി മസാലയുടെ ടേസ്റ്റാണ്. പൊട്ടിച്ച് ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കടല 6-7 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചാണ്. നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വീണ്ടും അത് കഴുകി എടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് അടുപ്പയിലോട്ട് വെച്ച് വേവിക്കാം. നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു തവി കടല ഇങ്ങ് എടുക്കണേ. 1/4 കിലോ ആയ, അത് 250 ഗ്രാം കടല എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. 2 മുഴുത്ത സവോള, 1 മുഴുത്ത തക്കാളി, 10 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 ചുമന്നുള്ളി, പിന്നത്തെ ഈ വലിപ്പത്തിലൊരു ഇഞ്ചി. ഇഞ്ചിയും ചുമന്നുള്ളി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാവേ. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചത് ഇതിനകത്തോട്ടിട്ട് മൂപ്പിക്കാം. നല്ലൊരു മണം വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇടുവാണെങ്കിൽ ആ സവോള നന്നായിട്ടൊന്ന് വഴന്നോളും. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളിയും നന്നായിട്ട് കുഴഞ്ഞു വന്നതിന് ശേഷം മാത്രമേ മസാലപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. സവോളയും തക്കാളിയും കൂടെ അരച്ചെടുത്ത പരുവത്തിലായിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. സാധാരണ മുളകും കാശ്മീരി ചില്ലിയും കൂടെ സമം സമം ഉണങ്ങി പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കളറും കിട്ടും, ആവശ്യത്തിന് എരിവുമുണ്ട്. ശകലം ഉപ്പിട്ട് കൊടുക്കണം. ഈ രമ്പ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇടണം, ഇല്ലെങ്കിൽ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. കറിക്കകത്ത് ഈ കടല, അതുപോലെ തന്നെ പയറ്, ഇറച്ചി, ഇതിനകത്തെല്ലാം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ടെ നല്ല തീയിലൊന്ന് തിളക്കട്ടെ. മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മസാലപ്പൊടി കറുവ, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം. ഇത് കൂടുതൽ പെരിഞ്ചീരകം എടുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഇനി കുരുമുളക് പൊടിയും ചേർക്കണം. അത് കുറച്ചുകൂടെ കഴിഞ്ഞ് തിളച്ച് കഴിഞ്ഞ് കുറുകി വരുമ്പോഴേ കുരുമുളക് പൊടി ചേർക്കാവുള്ളൂ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കടല അരച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കണം. ഇനി ഇതൊന്ന് കുറുകി വരട്ടെ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പച്ചക്കരിയാപ്പില ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് ഇതിൻ്റെ ആ ഫ്ലേവർ നശിപ്പിക്കാതെ മല്ലിയില, ഇതിപ്പോൾ ആഫ്രിക്കൻ മല്ലിയിലയാണ്, ഞാൻ കൊത്തി അരിഞ്ഞ് കുഞ്ഞായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതങ്ങ് തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞേ ഇത് തുറക്കാവുള്ളൂ. ഇത് ഒരു അല്പം കൂടെ ഒന്ന് കുറുവും. 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ, 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ ഇരിക്കുന്നുണ്ടോ, നല്ല കൊഴുത്ത് നല്ല പരുവത്തിലിരിക്കുന്നത്. ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ പാലപ്പത്തിനോ എന്തിന് പുട്ടിനോ എന്തിനു വേണമെങ്കിലും ഈ കറി എടുക്കാം.